ഹായ്, സൂപ്പറായിട്ടുള്ള ഒരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസ് ഞണ്ടാണ് കിട്ടിയിട്ടുണ്ടായത്. അതുമ്മ തൊലി പൊളിച്ച് കളയുന്നുണ്ട്. അതായത് ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോലത്തെ ഒരു സാധനം, അത് ആദ്യം കളയണം. പിന്നെ തോട് പൊളിച്ച് അതിൻ്റെ ഒരു ബ്ലാക്ക് സാധനം, പിന്നെ അകത്തൊരു സാധനമുണ്ട്, അതും കളഞ്ഞിട്ട് ആദ്യം കാലൊക്കെ വലിച്ചെടുത്തിട്ട്, ചിലർ ആദ്യം കാലിൻ്റെ മറ്റേ മുള്ളും പിന്നെ ഇതൊക്കെ മറ്റേ എന്താണ് സാധനമൊക്കെ കത്തി വെച്ചിങ്ങനെ വെട്ടിക്കളയും. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം കാലാദ്യം കളഞ്ഞു. ഇനി ഇപ്പം അതിൻ്റെ ആ മുള്ള് പോലത്തെ സാധനമുണ്ട്, അത് അറ്റത്തുള്ള ആ സാധനം കത്തി വെച്ച് കൊത്തിപ്പൊളിച്ച് കളയണ്ട. അതിന് കട്ടിയായതുകൊണ്ട് കത്രിക വെച്ച് വെട്ടാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണ് ഉമ്മ ചെയ്യുന്നത്. അത് ചിലത് ചെറിയ കാലുണ്ട്. അപ്പം അതിന് കറിയിലിട്ടാൽ അതിൻ്റെ ഒരു സത്തിറങ്ങിയിട്ടൊരു ടേസ്റ്റ് വരും. പിന്നെ വലിയ കാലിലൊക്കെ അത്യാവശ്യം ഫ്ലഷ് ഉണ്ടാവും തിന്നാൻ. അപ്പോൾ എനിക്കിഷ്ടമാണ് ഞണ്ട്. ഉമ്മ ഒന്നും കഴിക്കാറില്ല, എനിക്കും ഹസ്ബൻഡിനും ഇഷ്ടമാണ്. അപ്പോൾ സവാള 2 ഉള്ളി എടുത്ത് ഒരു പകുതി തക്കാളി, വലിയ തക്കാളിയുടെ പകുതി തക്കാളി എടുത്ത് പച്ചമുളക് ഒരെണ്ണം എടുത്ത് കൊടുത്ത് ഇതൊക്കെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം അതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയും പച്ചമുളകും ചേർത്ത് ഒന്നുകൂടി വഴറ്റിയതിന് ശേഷമാണ് ഞാൻ പൊടികൾ ചേർക്കുന്നത്. അപ്പം 2 വലിയ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞണ്ടിന് ഒരു മധുരം പോലെ ആയതുകൊണ്ട് അത്യാവശ്യം മുളക് പൊടി ആവശ്യമാണ്. 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, 1/2 സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടുണ്ട്. മസാലപ്പൊടി ഗരം മസാല ചേർക്കേണ്ടവർക്ക് ചേർക്കാം. ഞാനിവിടെ കുറച്ച് ഗരം മസാലയും ചേർത്തിരുന്നു. പിന്നെ ഞണ്ട് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്.
അത് നോക്ക്, വെള്ളം ഒഴിവാക്കിയിട്ടില്ല, തക്കാളി ഇട്ടില്ലേ?
കാലും എല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം.
ഏതാണ് ഫ്രിഡ്ജ്? ഞാൻ അതിൽ അരിയുണ്ട് അരച്ചത്. വരത്തില്ലെന്നാണ് ഉദ്ദേശം.
നാളെ മുട്ടപ്പം.
അപ്പം ഞാൻ ഇത് വെച്ച് പകുതി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഗ്യാസ് തീർന്നുപോയി.
ഇട്ടില്ല.
അപ്പം ഞാൻ ഇവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഗ്യാസ് കൂട്ടി വെച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഗ്യാസ് തീർന്നപ്പോൾ നല്ല തീയാക്കി, അടുപ്പിൽ തീയാക്കി അടുപ്പിലോട്ട് മാറ്റി. അപ്പോൾ അവിടെ ഇരുന്ന് തിളച്ചിട്ട് ഒന്ന് വറ്റണം. ഉണ്ടാക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞണ്ട് കറി മാത്രം മതി ചോറിന് കൂട്ടാൻ. ഇത്രയും ഒരു ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ ചെയ്യണം.